ദിലീപിനെതിരെയായിട്ട് pulsar suni മൊത്തത്തിൽ എന്ത് ചെയ്ത് റിപ്പോർട്ടർ ചാനൽ പകർത്തിയെടുത്ത ആ വീഡിയോയിൽ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. dileep തനിക്ക് എത്ര രൂപ തന്നിട്ടുണ്ട്, എത്ര രൂപ ഇനി തരാനുണ്ട്, അതുപോലെ തന്നെ എങ്ങനെയാണ് പ്ലാനിങ് ചെയ്തത്, ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം ഒരു ചാനൽ ഫുള്ള് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു റിപ്പോർട്ടർ ചാനൽ ചോദിച്ചിട്ട് വേറെ നടിമാരെ വല്ലതും ഇതേ കണക്ക് എന്ത് ചെയ്ത് പ്ലാൻ ഇട്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴത്തേന് അത് ഫുള്ളായിട്ട് അതിനകത്തൊന്നും പറയുന്നില്ല. ബട്ട് അറിയാൻ വയ്യ ഇനി പ്ലാനിങ് ഉണ്ടായിരുന്നോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ബട്ട് എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ dileep ഭയങ്കരമായിട്ട് കുടുങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു pulsar suni പറയുന്ന അങ്ങനെ മൊത്തത്തിൽ നമുക്ക് വിശ്വസിക്കാനൊന്നും തന്നെ പറ്റത്തില്ല. കാരണം പുള്ളിക്കാരൻ ഇതിനു മുമ്പ് എന്തുകൊണ്ടെല്ലാം പറഞ്ഞില്ല എന്നുള്ളത് ഭയങ്കരമായിട്ട് മെയിനായിട്ടുള്ളൊരു കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും ഫുൾ ഡീറ്റെയിൽസായിട്ട് പുള്ളിക്കാരിങ്ങനെ എന്താ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഒളി ക്യാമറ വെച്ചാണ് ഇതൊക്കെ എടുത്തേക്കുന്നത്. അപ്പോഴത്തേനും ചിലവരൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം ഫുള്ള് സെറ്റപ്പാണ്, റിപ്പോർട്ടർ ചാനലിൽ ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയാണ് എന്നുള്ളൊരു കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു തെളിവും കാര്യങ്ങളൊക്കെ പോലീസിന് ഉപകാരപ്പെടുവാണെങ്കിൽ അത് വളരെ എന്താ ദിലീപിൻ്റെ ഈ ഒരു കേസിന് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അഥവാ ഇത് കള്ളം പറയുകയാണ്, എന്താ പറയുക, pulsar suni കള്ളം പറയുവാണ് എന്നുണ്ടെങ്കിൽ അതും ദിലീപിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം ഇനി ദിലീപിനെ കൊടുക്കാൻ വേണ്ടി തന്നെ pulsar suni ശ്രമിച്ചതാണെന്ന് എന്നല്ലേ വരത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്താ പറയുക ദിലീപിനെ ഒരിക്കലും അത് ബാധിക്കുമെന്ന് തോന്നുന്നില്ല. അല്ലാതെ ഇത് ശരിയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ദിലീപിനെ ഇത് ബാധിക്കുന്നത്. എന്തായാലും പോലീസിൻ്റെ കയ്യിലാണ് ഇത് ഫുള്ള്. പോലീസ് ഇത് റൈറ്റായിട്ടുള്ള രീതിയിലെടുക്കണം. അതുപോലെ തന്നെ എന്തൊക്കെയാണെങ്കിലും ശരി, ഇപ്പം കുറേയധികം പേര് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യാത്തവരും ഉണ്ട്. ഇപ്പോൾ കുറേയധികം ഈ ഒരു വീഡിയോ ഒക്കെ വന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ മൊത്തം ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു റിപ്പോർട്ടർ ചാനൽ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാന്നൊക്കെ പറഞ്ഞു. ബട്ട് നമുക്ക് എത്രമാത്രമൊന്നും അറിയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ആ ഒരു സ്ത്രീക്ക് നേരെ നടന്ന അത്രമാത്രം ക്രൂരമായിട്ടൊരു സംഭവമാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ട ആ ഒരു സ്ത്രീക്ക് വേണ്ട എന്താ പറയുക ആ ഒരു സുരക്ഷിതത്വം, അവർ എന്താ പറയുക അർഹിക്കുന്ന ആ ഒരു നീതിയൊക്കെ കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പോൾ ആരായിരുന്നാലും വലിയ നടന്മാരൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വലിയ ആൾക്കാരാണെങ്കിലും അത് നിയമ റൈറ്റായിട്ടുള്ള രീതിയിൽ തന്നെ എടുക്കണം. ഇനിയിപ്പം ബാക്കിയുള്ള ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ആൾക്കാരെയൊക്കെ വേറെ നടിമാരെ ഇതേ കണക്ക് നോട്ടം ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എന്തുമാത്രം സത്യം നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ എന്താണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഈ ഒരു pulsar suniയെ പോലീസ് എന്ത് ചെയ്യുന്നത് റൈറ്റായിട്ട് രീതിയിൽ ചോദ്യം ചെയ്യണം. എന്നാൽ മാത്രമേ pulsar suni എന്തെങ്കിലും പറയുന്നത് റൈറ്റായിട്ടുണ്ടെങ്കിൽ ആ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ദിലീപിനോട് ശിക്ഷയാണെങ്കിൽ ശിക്ഷ കിട്ടത്തുള്ളൂ. അഥവാ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, dileep ഇതൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ദിലീപിന് ഹെൽപ്ഫുൾ ആവത്തേ ഉള്ളൂ. ഇത് കണക്ക് pulsar suni കള്ളമാണ് പറഞ്ഞത് തൻ്റെ പേരെല്ലാം എന്നുള്ളത്. അപ്പം പോലീസാണ് ഇതിൽ ഫുള്ളായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, റൈറ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യേണ്ടതും എന്ത് പറയുക ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം തെളിവും കാര്യങ്ങളെല്ലാം പോലീസ് പെട്ടെന്ന് തന്നെ അതിന് ആക്ഷൻ എടുക്കുക ചെയ്യണം. അല്ലാതെ ഇതിപ്പം റിപ്പോർട്ട് ചെയ് എന്താ ചാനലുണ്ടെങ്കിൽ ഇത് ഒളി ക്യാമറ വെച്ചൊക്കെയാണ് ഇത് ചെയ്തത്. ഈ അപ്പോഴത്തേന് ഇതിൽ നിന്ന് തന്നെ കുറേയധികം സത്യങ്ങൾ പുള്ളിക്കാരൻ പറയുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. സത്യമാണോ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇത് പോലീസിനും ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തെളിയിക്കാവുന്നതേ ഉള്ളായിരുന്നു. സോ എന്നാലും നമുക്ക് ഫുള്ളായിട്ട് ഇനി ബാക്കി ഇതിൻ്റെ അപ്ഡേറ്റ് വരുന്നതായിരിക്കുമെന്ന് തോന്നുന്നു. എന്നാലും നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഫുൾ എന്താ പറയുക, മറ്റേ അടുത്ത അപ്ഡേറ്റ് വരുമ്പം ആ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.